ഇങ്ങനത്തെ സാധനം ഇത് നിർത്താൻ ശരിയാവും, മനസ്സിലായി? ഇതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. കാലമ്പാറയിൽ വന്നപ്പോഴേ കാലമ്പാറയിലെ പാറയ്ക്കകത്ത് മറ്റേ പശു ചാണകം ഇട്ടെന്ന് പൊടിച്ചു വന്ന പശുവിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് പശു ചാണകം ഇട്ടതിൽ നിന്ന് പൊടിച്ചു വന്നിട്ടുള്ള നെല്ല് കായ്ച്ച് കൊലച്ച് ഈ കാണുന്ന പോലെ ബസുമതിയായി ബസുമതി ബസുമതി അരി ഈ കാണുന്ന പോലെ ബസുമതി അരി മറ്റേ ബിരിയാണിയുടെ അരിയാണെന്ന് തോന്നുന്നു. കാലമ്പാറയുടെ ചുറ്റുവട്ടത്തും കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട് കിടക്കുന്ന വേസ്റ്റ്, ആക്രി, പാട്ട, കുപ്പി, പ്ലാസ്റ്റിക്, തെർമോക്കോള്, കമ്പ്, തടി, ചിരട്ട, തൊണ്ട് അതൊക്കെ പറക്കി വെച്ചിട്ട് നമ്മൾ ഇന്നൊരു അധികം ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു അലങ്കാര മത്സ്യം. അലങ്കാര മത്സ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർപ്പ് മീനില്ലേ, മറ്റേ koi carp, മീശ വലിക്കാൻ പറഞ്ഞു, കോയി കാർപ്പില്ലേ, koi carp, കോയി കാർപ്പിൽ ചുവപ്പോ ഓറഞ്ചോ മഞ്ഞോ വെള്ളയോ വരുന്ന ഏതെങ്കിലും ഒരു മീനായിരിക്കും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു മീനിന്റെ നീളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര നീളം, ഏകദേശം നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇത്ര നീളമുള്ള ഒരു കോയി കാർപ്പാണ്. അതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചോ നീലോ ചുവപ്പ് മഞ്ഞ ഏതെങ്കിലും ആയിരിക്കും. ഇത്ര നീളമുള്ള കോയി കാർപ്പിന് ഏകദേശം ഇത്ര വണ്ണം, ഇത്ര വണ്ണം. ഈ വണ്ണത്തിലാണ് നമ്മൾ koi carp ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ koi കാർപ്പിന് യാഥാ യഥാർത്ഥ koi കാർപ്പായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം ഐഡിയ പ്രകാരം മാത്രമായിരിക്കും നമ്മൾ ഈ koi കാർപ്പിന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യമായിട്ട് യഥാർത്ഥ koi കാർപ്പായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നെല്ലും കടിച്ച് പറിച്ചുകൊണ്ട് നമുക്ക് koi കാർപ്പിന് ഉണ്ടാക്കാനുള്ള കുപ്പി, പാട്ട, പാക്രി, ആക്രി, ആക്രി, ആക്രി. ഈ കാണുന്ന പോലെ കാലം പാറയ്ക്കകത്ത് ഒരുപാട് കുപ്പികളുണ്ട്. കുപ്പി, പാട്ട, ആക്രി, കമ്പ്, മറ്റേത് മറിച്ചത്, കുപ്പി, പാട്ട, പാത്രം, ആക്രി, ഇങ്ങനത്തെ സാധനമുണ്ട്. ഇതൊന്നും എടുത്താൽ ശരിയാവും, മനസ്സിലായി? ഇതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. കൊണ്ടിട്ട് കൊണ്ടിട്ടവരാരും അവരെന്നെ എടുത്തുണ്ട്. നമുക്കത് വേണ്ട. നമുക്ക് ഈ കാണുന്ന പ്ലാസ്റ്റിക് കുപ്പി, പാട്ട, കമ്പ്, തടി, കല്ല്, പാറ, നമുക്കത് വലിയ ഐഡിയ ഇല്ല. ഉണ്ടാക്കി നോക്കും, ശരിയാവണമെങ്കിൽ മാത്രം നിങ്ങളെ കാണിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പൊളിച്ച് കളയും. വേറെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കാം. നമുക്ക് എന്തായാലും പോയിട്ട് koi കാർപ്പിന് ഉണ്ടാക്കാം. വാ. ഈ കാണുന്ന പോലെ ഒരു തടി എടുത്തിട്ടുണ്ട്. ഈ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർപ്പ് മീനിന്റെ പ്രധാനപ്പെട്ട മുള്ളാണ്, നടുക്ക് വരുന്ന ആ ഒരു മുള്ളാണ് ഈ കാണുന്ന പോലെ ഈ ഒരു തടിയായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഉപ്പിയും തെർമോക്കോളും കാര്യങ്ങളെല്ലാം ഈ കാണുന്ന പറക്കി വെച്ചിട്ട് കെട്ടി കൊടുക്കും. നമ്മൾ ചുറ്റും വെച്ചിട്ട് കെട്ടി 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 ആ മീനിന്റെ ഷേപ്പിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കമ്പിന് ചുറ്റും കെട്ടി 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 നമുക്ക് ഈ ഒരു രീതിക്കാണ് കെട്ടാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന സച്ചി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് അടുത്ത് കാണിച്ചു സച്ചി കെട്ടണം, സച്ചി ഉടനെ കെട്ടാനുള്ളതാണ്. ഈ കാണുന്ന പോലെ ഓരോ കുപ്പിയുടെ മുകളിൽ ഓരോ കുപ്പിയായിട്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി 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 മണ്ടയ്ക്ക് വെച്ചു കെട്ടി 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 കെട്ടി. ഓർമ്മക്കല്ല് എടാ കറക്കാടാ, നീ കറക്കാടാ, അത് വിടറാ. ഓക്കെ, കെട്ടിക്കഴിഞ്ഞു, മനസ്സിലായില്ലേ?
ഈ കാണുന്ന പോലെ പഴയ ചെരുപ്പുകൾ ആരുടെയാണെന്ന് അറിയില്ല, ചെരുപ്പുകൾ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടിക്കൊടുക്കണം. വള്ളി ഉപയോഗിച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കെട്ടി. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന തെർമോക്കോളും അതിന്റെ കുറച്ച് വേസ്റ്റ് പീസെല്ലാം ഈ കാണുന്നതിൽ വെച്ച് കൃത്യമായിട്ട് അടിയിലും മുകൾ ഭാഗത്തും ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അടപ്പെല്ലാം കളഞ്ഞ ശേഷം ഈ കാണുന്നതിൽ ഇട്ടിട്ട് അത് നമ്മൾ ചവിട്ടി ചപ്പും. അടപ്പ് തുറന്നില്ലെങ്കിൽ നമ്മൾ ചറകി വീഴും. നമ്മൾ അടപ്പ് തുറന്നിട്ട് ഏത് ഭാഗത്താണ് ഗ്യാപ്പ് വരുന്ന ആ ഭാഗത്ത് വെച്ച് അടച്ചു കൊടുത്തതിന് ശേഷം എടുത്തിട്ട് അങ്ങോട്ട് അടങ്ങി എന്നിട്ട് നമ്മൾ ഈ കാണുന്ന കയറ് വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. കാണുന്ന ഏകദേശം ഒരു പത്തുനൂറ് കുപ്പി എടുത്തെന്ന് തോന്നുന്നു. എല്ലാം കൂടി ഈ കാണുന്ന പോലെ ഇതിന്റെ മുകളിൽ ഒട്ടിച്ച് കെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ് മറ്റേ കെട്ടി മറ്റേ ഈ വെള്ളം കാണുന്നുണ്ടല്ലോ, ഓക്കെ, വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്തൊക്കെ മറ്റേ വെള്ളം മണ്ണൊലിച്ച് പോകാതെ പിടിച്ചു നിർത്താൻ വേണ്ടി കെട്ടിയിടുന്ന കയറാണ് ഈ കാണുന്നത്.
ഉണ്ട്.
പഴയ കയറാണ്, ഏകദേശം പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള കയർ കൂടിപ്പോയില്ലേ, ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള കയറാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കയർ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്ത കയറുകളെ ഈ കാണുന്ന പോലെ ഈ കാണുന്ന പോലെ അതിന്റെ പുറത്തിട്ടതിന് ശേഷം കയറ് വെച്ച് ഇങ്ങനെ കെട്ടിയെടുക്കാൻ വേണ്ടി പോകണം. ചകിരി കയറുകൊണ്ട് കെട്ടി ഈ ഒരു വലയ്ക്കകത്തെല്ലാം ആക്കി സെറ്റാക്കി ഈ കാണുന്ന കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ കുറച്ച് കഞ്ഞിവെള്ളവും വേണ്ട, ഈ കാണുന്ന കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. പഴയ ന്യൂസ് പേപ്പറാണ്, പത്രം പത്രം. അപ്പൊ ഈ കാണുന്ന ഓരോ പത്രങ്ങളായിട്ട് നമ്മൾ ഇന്ന് വലിച്ചെടുത്തതിന് ശേഷം ഈ കാണുന്ന കയർ വെച്ച് കെട്ടിന്റെ മുകളിൽ വെച്ച് ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ മുക്കിയെടുത്തിനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു മീനിന്റെ ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗത്താണ് തല വരുന്നത്. തല വരുന്ന ഭാഗത്ത് മാത്രം ഇതേപോലെ കൃത്യമായിട്ട് അളന്ന് വെച്ചിട്ട് തല വരുന്ന ഭാഗം പാള വെച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോണ്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ തല വരുന്ന ഭാഗത്ത് പാള ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക്. അപ്പൊ ഇനി അതിന്റെ വാ വെക്കാൻ വേണ്ടി, അതിന്റെ ചിറക് വെക്കാൻ വേണ്ടി ചെതുമ്പലില്ല, അവന് മൊത്തം ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ കിടന്ന ചെതുമ്പല്, ആ ചെതുമ്പല് വെക്കാണ്ട് അവന് ചിറക്, വാല്, കണ്ണ്, മൂക്ക് എല്ലാം വെക്കാണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി എടുത്ത ശേഷം ബാക്കി എടുത്തിട്ട് മനസ്സിലായില്ലേ? ബാ, നമ്മുടെ തെങ്ങിന്റെ ഉണങ്ങിയ മടല്, നല്ലപോലെ ഉണങ്ങിയ മടലിനെ എടുത്തിട്ട് അതിൽ ഈ കാണുന്ന പോലെ നമ്മൾ ചെത്തി ഈ കാണുന്ന കുറെ വെട്ടിയെടുത്തിട്ട് ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽച്ചിറക്, മീനിന്റെ മേൽച്ചിറക് നമ്മൾ ഈ കാണുന്ന പോലെ എടുക്കുന്ന സത്യമാണ്. ഈ കാണുന്ന പോലെ മുള്ളു മുഴുവനായിട്ട് ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം മടലുകൾക്കിടയിലായിട്ട് നമ്മുടെ പാളയില്ല, സാധാരണ പാള വെട്ടിയെടുത്തിട്ട് ഈ കാണുന്ന ഗ്യാപ്പെല്ലാം ഫില്ലാക്കി അടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കുറച്ച് വെട്ടിയെടുത്ത പാളയുടെ പീസ് നമ്മൾ ഈ കാണുന്ന പേപ്പറിന്റെ മുകളിൽ വെച്ച് ഒട്ടിക്കാൻ വേണ്ടി പോകുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനിന്റെ പുറത്ത് വരുന്ന ചെതുമ്പലില്ല, ആ ചെതുമ്പലാണ് ഈ കാണുന്നത് നമ്മൾ വെട്ടിയെടുത്തത്. ഈ കാണുന്ന പോലെ പശ ഉപയോഗിച്ചിട്ട് നമ്മുടെ മീനിന്റെ മുകളിൽ ഈ കാണുന്ന പോലെ വെച്ച് കൊടുത്തതിന് ശേഷം പശ വെച്ച് ഒട്ടിക്കാൻ വേണം. മനസ്സിലായില്ലേ? ബാ, ഈ കാണുന്ന പോലെ പശ വെച്ച് രണ്ട് തുള്ളി വെച്ച് ഒട്ടിച്ചെടുക്കാൻ വേണം. മനസ്സിലായില്ലേ?
മീനിന്റെ കണ്ണ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ കൃത്യമായിട്ട് അളന്നിട്ട് ഇതേപോലെ വെട്ടിയെടുത്ത് പാള നമ്മൾ വെട്ടിയാണ് ഒട്ടിച്ചത്. അപ്പോൾ വെട്ടി ഒട്ടിച്ചതിന്റെ ഭാഗത്ത് ചെറിയ ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാണുന്ന ഭാഗങ്ങളെല്ലാം ഈ കാണുന്ന കുറച്ച് എം സിയിൽ ഇട്ടിട്ട് അധികം ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒട്ടിച്ച് വിടാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? എന്നാൽ മാത്രമേ കൃത്യമായിട്ട് അതെല്ലാം അടഞ്ഞു വരുള്ളൂ. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടിൽ വരുന്ന ചിറകാണ്, മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ മീനിന്റെ പൂർത്തിയായ ഒരു രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. കാണുന്ന പോലെ അപ്പെക്സ് അൾട്ടിമ അതല്ല, വീടിനകത്ത് മറ്റേ ചുമലിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി എടുത്ത ഏതൊരു പെയിന്റാണ് ഈ കാണുന്ന. പണ്ടെങ്ങാണ്ട് വാങ്ങി വീട്ടിനകത്ത് വെച്ചിരുന്ന സാധനമാണ്. അതിന് ഈ കാണുന്ന പോലെ കണ്ടാ കണ്ടാ അഞ്ചു നമ്മുടെ മീനിന്റെ തലമണ്ടയിൽ തന്നെ ഈ കാണുന്ന പോലെ പെയിന്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വെള്ള പെയിന്റാണ് ഈ കാണുന്ന പോലെ അടിക്കുന്നത്. വീടിന്റെ ചുമലിൽ അടിക്കുന്ന പെയിന്റാണ് ഈ കാണുന്നത്. എല്ലാ ഭാഗത്തും എല്ലാ ചെതുമ്പലിലും ഇതേപോലെ നമ്മൾ പ്രൈമറാണ് ഈ കാണുന്ന പോലെ മുകളിൽ അടിക്കുന്നത്. പ്രൈമർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത വെള്ളത്തിൻ്റെ അളവ് വറ്റിപ്പോയതിന് ശേഷം മാത്രമായിരിക്കും കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ട് തെളിഞ്ഞ് നിൽക്കുന്നത്. ചിഞ്ചു ഈ കാണുന്ന പോലെ മുഴുവനായിട്ടും ആ ഒരു പ്രൈമർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കാണുന്ന പോലെ കുറച്ച് ഓറഞ്ചും ചുവപ്പും വൈറ്റും മഞ്ഞയും കൂടി മിക്സ് ചെയ്തൊരു അക്രിലിക് പെയിൻറ്റ് എടുത്ത് ഈ കാണുന്ന പോലെ ചിഞ്ചു അതിൻ്റെ തലയ്ക്ക് മുകളിൽ മുഴുവനായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോകണം. നമ്മുടെ കാർപ്പിൻ്റെ മൊത്തം അടിക്കണ സരസ് പൂച്ച തത്തമ്മ ഈ കാണുന്ന പോലെ എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചിഞ്ചു വളരെ കൃത്യം സൂക്ഷ്മതയോടുകൂടി ഈ കാണുന്ന പോലെ കണ്ണിൻ്റെ കൃഷ്ണമണിയും മറ്റതും മറിച്ചതൊക്കെ കൃത്യമായിട്ട് കൺപീലിയൊക്കെ വരച്ചെടുക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഈ കാണുന്ന പെയിൻറ്റ് അടിച്ചെടുത്തതിന് ശേഷം പുറകിലത്തെ രണ്ട് വാലല്ല ചിറക്, രണ്ട് സൈഡിലെ ചിറകും കൂടി ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ പരിപാടിയിൽ ഏറെക്കുറെ ഒന്ന് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സച്ചിയും കൂടി ഈ കാണുന്ന പോലെ അതിനെ എടുത്തുകൊണ്ട് തലച്ചമുടായിട്ട് എടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തലച്ചമുടായിട്ട് എടുത്തിട്ട് ഞാൻ സച്ചിയും കൂടി ഈ കാണുന്ന കാട്ടിനിടയിലൂടെ പുല്ലുകൾക്കിടയിലൂടെ കാട് കാട് മൂടി കിടക്കുന്ന ഈ സ്ഥലത്തിനകത്തൂടെ പാമ്പ്, ചേര, നീർക്കോലി, ഒച്ച്, പുഴു, പാറ്റ, പല്ലി എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഈ കാണുന്ന പോലെ കൊണ്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. നമ്മുടെ പഴയ മീൻകുളത്തിനടുത്തേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മീൻകുളത്തിനകത്ത് മീൻ വളർത്താൻ വേണ്ടിയിട്ട് പുതിയ ചെടികളൊക്കെ പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കുറച്ചിട്ടിരിക്കണം. അതിൻ്റെ അടുത്തേക്കാണ് ഈ കാണുന്ന കൊണ്ടുവന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും തലച്ചമുടായിട്ട് എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ തലയ്ക്കെടുത്തിട്ട് ഒറ്റയ്ക്കാണ് തലയ്ക്കെടുക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. തലയ്ക്കെടുത്തിട്ട് പാറക്കല്ലിൻ്റെ ഇടയിലൂടെയൊക്കെ കൊണ്ട് ഈ കാണുന്ന പോലെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ കാണുന്ന ഭാഗത്ത് ഷെഡ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഷെഡിൻ്റെ മുകളിൽ തലയിടിക്കുന്നതുകൊണ്ട് നമ്മൾ വയലിനകത്തൂടെ ഇറങ്ങിയിട്ട് ഈ കാണുന്ന കാട്ടിനകത്തൂടെ കുളത്തിനകത്തൂടെ പണക്കകത്തൂടെ വയലിനകത്തൂടെ പാടത്തിനകത്തൂടെ ഈ കാണുന്ന പോലെ പൊന്തക്കാടിനിടയിലൂടെ നമ്മൾ കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. തലയിൽ വേദന എടുക്കുന്ന കാരണം നമ്മളൊരു സ്ഥലത്ത് വെച്ചതിൻ്റെ ഭാഗമായിട്ട് ചിഞ്ചും സച്ചിയും കൂടി ഈ കാണുന്ന പോലെ അവിടെ ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളറാണ് കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിൽ നല്ലപോലെ കളറൊക്കെ പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഫോണിന് കുഴപ്പമായതുകൊണ്ട് മാത്രമാണ് കൃത്യമായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും തലച്ചമുടായിട്ട് എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകണം. മറ്റൊരു സ്ഥലത്തല്ല ഈ കാണുന്ന കുളത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകണം. കുളത്തിനകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് കുളത്തിനകത്ത് കൊണ്ടിറങ്ങുന്നത്. പക്ഷേ കുളത്തിനകത്തുള്ള വെള്ളം മുഴുവൻ മീനുകളെല്ലാം കലക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കൊണ്ടുപോയതിന് ശേഷം ഇതുപോലെ ഫോട്ടോ എടുക്കാൻ നോക്കിയെങ്കിലും അത്ര വലിയ ക്ലിയറും ഭംഗിയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന് വീണ്ടും കരയ്ക്ക് കയറ്റാൻ വേണ്ടി പോകണം. കുറച്ച് നേരം വെള്ളത്തിനകത്തിട്ട് ഈ കാണുന്ന മീനുകളെ ഓട്ടിച്ചതിന് ശേഷം മീനിനെ ഓട്ടിച്ചതിന് ശേഷം കുളം കലക്കിയതിന് ശേഷം കുളത്തിനകത്തുള്ള താമര ആമ്പലെല്ലാം നശിപ്പിച്ചതിന് ശേഷം ഈ കാണുന്ന നമ്മൾ മീനിനെ കൊണ്ട് കരയിലേക്ക് കയറാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഈ ഒരു രീതിക്കാണ് നമ്മുടെ മീൻ മുഴുവനായിട്ടും പണി ചെയ്ത് എടുത്തിട്ടുള്ളത്. മനസ്സിലായി? നമ്മുടെ കാർപ്പ് മീനിൻ്റെ പരിപാടി ഏകദേശം ഈ കാണുന്ന രൂപത്തിലൊക്കെ പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഇൻ ആർട്ട് എന്നറിയപ്പെടുന്ന ഒരു ചാനലുണ്ട് യൂട്യൂബിൽ. ലൈഫ് ഇൻ ആർട്ട് എന്നറിയപ്പെടുന്ന നമ്മുടെ ചാനലല്ല, വേറെ രണ്ട് പയ്യന്മാർ ചെയ്യുന്ന ഒരു ചാനലാണ്. ആർട്ടിൻ്റെ കുറേ കാര്യങ്ങളൊക്കെയാണ് അവരതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിടയ്ക്കൊരു ഫൈറ്റർ മീനെ ഉണ്ടാക്കി. മനസ്സിലായി? ചെറിയൊരു ഫൈറ്റർ മീനിനെ പനയോല വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ രീതിയിലാണ് അവരതിൻ്റെ തമ്പിനലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാനിടയില്ല, കുറച്ച് ഭാഗം കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് നമ്മളിപ്പോൾ ഈ കാർപ്പ് മീൻ ഉണ്ടാക്കിയ ശേഷം, നമ്മൾ ഈ കാർപ്പ് മീൻ ഉണ്ടാക്കി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി, ആരെങ്കിലും ഇത്തരത്തിൽ മീനിനെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന രീതിയിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഇപ്പോൾ ഇവരുടെ ആ ഒരു തമ്പിനയിൽ നമ്മുടെ മുന്നിൽ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സംശയത്തിൻ്റെ പുറത്ത് നമ്മളതിൻ്റെ ചെതുമ്പലില്ലേ, മീനിൻ്റെ ചെതുമ്പൽ എങ്ങനെയാണ് ഉണ്ടാക്കിയ രീതിയിൽ ഒരു സംശയത്തിൻ്റെ പുറത്ത് ഞാനത് എടുത്തു നോക്കിയ സമയത്ത് അവരും പാള വെച്ചിട്ടാണ് കൈവാനെടുക്കുന്നത്, അവരും പാള വെച്ചിട്ടാണ് നമ്മുടെ ചെതുമ്പലില്ലേ, മീനിൻ്റെ ചെതുമ്പൽ, ഫൈറ്റർ മീനിൻ്റെ ചെതുമ്പൽ അവരുണ്ടാക്കിയത് പാള കട്ട് ചെയ്ത് നമ്മൾ ഈ ഉണ്ടാക്കിയ സെയിം സാധനത്തിലാണ് അവരും ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളിത് കോപ്പി അടിച്ച് ചെയ്താൽ അവരെ നോക്കി നമ്മൾ ചെയ്തിട്ടുള്ള സംഭവമല്ല ഇത്. അവരത്തരത്തിൽ പാള കട്ട് ചെയ്തിട്ടാണ് ആ ഒരു മീനിനെ ഉണ്ടാക്കിയെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും അതൊരു പ്രശ്നമായിട്ട് വരും. മനസ്സിലായി? ചുമ്മാ വന്ന് ചൊറിയാനായിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ ഇത് പറഞ്ഞത്. മനസ്സിലായില്ല? അതായത് കോപ്പി അടിച്ച് ചെയ്തൊരു സംഭവമല്ല, അറിയാതെ പറ്റിപ്പോയ ഒരു സംഭവമാണ്. മനസ്സിലായി? നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് അവർ ചെയ്ത ആ ഒരു വീഡിയോ നമ്മൾ കാണാനിടയായത്. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയ ഒരു സംഭവമാണ്. നമ്മളും പാള വെച്ചിട്ടാണ് മീനിൻ്റെ ചെതുമ്പൽ ഉണ്ടാക്കിയത്. മനസ്സിലായി? നമ്മുടെ കാർപ്പ് മീനിൻ്റെ ചെതുമ്പൽ അതേ സെയിം സ്ഥാനത്തിൽ കട്ട് ചെയ്ത് ഉണ്ടാക്കിയാണ്. പക്ഷെ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞ ശേഷം നമുക്കിനി പിന്നെ മാറ്റാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ ആ പാള കട്ട് ചെയ്ത് ആ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മാറ്റാനൊന്നും നിന്നില്ല, ഡയറക്റ്റ് അതേപോലെയാണ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കഴിവുള്ള നല്ല സ്കില്ലുള്ള രണ്ട് പയ്യന്മാരാണ് ലൈഫ് ഇൻ ആർട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് പയ്യന്മാരാണ്. മനസ്സിലായി? അപ്പോൾ അവർ ചെയ്തൊരു മീനും ഇതേപോലത്തെ സെയിം ആയിട്ട് ചെതുമ്പൽ വന്ന്. മനസ്സിലായി? അപ്പോൾ അതൊന്ന് വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നും തന്നെ വീഡിയോ ഉണ്ടാക്കുന്നില്ല, പക്ഷേ അതല്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക എടുത്തിട്ടുള്ള ഈ വീഡിയോ എത്ര അത്ര ഇഷ്ടപ്പെടുന്നവരെ എനിക്കറിയില്ല. നമ്മുടെ മീൻ നിങ്ങൾക്ക് എത്ര അത്ര ഇഷ്ടപ്പെടുന്നവരെ എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ട, നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട. നമ്മളതെല്ലാം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ ടാറ്റാ. കൈവേനെടുക്കുന്നു, ടാറ്റാ തുടക്കുന്നു, അയ്യോ കൈവേനെടുക്കുന്നു. അപ്പോൾ നമ്മുടെ മീനിനെ ഈ കാണുന്ന കുളക്കരയിലോ കാട്ടിടയിലോ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ വല്ല നീർക്കാക്കയോ കുളക്കോഴിയോ ഒന്ന് കൊത്തിക്കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ എടുത്തിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി സേഫായിട്ട് വയ്ക്കാൻ വേണ്ടി ഈ കാണുന്ന പോലെ തലച്ചമടായിട്ട് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മീശ വയ്ക്കാൻ മറന്നു, അവസാനമാണ് ഓർമ്മിച്ചത്. മനസ്സിലായി? എൻ്റെ മീശയുണ്ട്, മീനിനെ താഴെ ഒരു സാധനമുണ്ട്, മൂക്കും വെച്ചില്ല, മറന്നു. ടാറ്റാ.